Jayakesari ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. പുണ്യഭൂമി ടിവിക്ക് ചെങ്കോട്ടുകോണം ശ്രീരാമദാസ ആശ്രമവുമായി ബന്ധമില്ല. പുണ്യഭൂമി ടിവി എന്ന പേരിൽ ഫേസ്ബുക്ക്, യൂട്യൂബ് തുടങ്ങിയ ഓൺലൈൻ മീഡിയകളിൽ കാണുന്ന ചാനലുമായി ചെങ്കോട്ടുകോണം ശ്രീരാമ ആശ്രമത്തിനോ ശ്രീരാമദാസ മിഷൻ പ്രസ്ഥാനങ്ങൾക്കോ ശ്രീരാം ചാരിറ്റബിൾ ട്രസ്റ്റിനോ യാതൊരു ബന്ധവുമില്ല. മാത്രമല്ല, ശ്രീരാമദാസ മിഷന്റെ സഹോദര സ്ഥാപനമായ ശ്രീരാം ചാരിറ്റബിൾ ട്രസ്റ്റിന് യാതൊരു അറിവും അനുവാദവുമില്ലാതെയാണ് ഈ ഓൺലൈൻ ചാനൽ പ്രവർത്തിക്കുന്നതെന്നും എല്ലാ ഹൈന്ദവരെയും പൊതുജനങ്ങളെയും അറിയിക്കുന്നതായി ട്രസ്റ്റ് അറിയിച്ചു. നിയമപരമായി ശ്രീരാം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ അധീനതയിൽ ദശാബ്ദങ്ങൾക്ക് മുമ്പ് ആരംഭിച്ച പുണ്യഭൂമി എന്ന മാധ്യമത്തിന്റെ പേര് ദുരുപയോഗം ചെയ്ത് സുരേഷ് ഇടവണ്ണ എന്ന വ്യക്തിയാണ് ഈ ചാനൽ പ്രവർത്തിപ്പിക്കുന്നതെന്നും ട്രസ്റ്റ് അറിയിക്കുന്നു. ബ്രഹ്മശ്രീ നീലകണ്ഠ ഗുരുപാദരുടെ 126-ാം ജയന്തി ഡിസംബർ 19-ന് ശ്രീരാമദാസ ആശ്രമത്തിൽ ഹനുമത് പൊങ്കാല. ശ്രീരാമദാസ ആശ്രമം സ്ഥാപകാചാര്യനും ജഗദ്ഗുരു സ്വാമി സത്യാനന്ദ സരസ്വതി തൃപ്പാദങ്ങളുടെ ഗുരുനാഥനും അധ്യാത്മ രാമായണ സാധനാവൃദ്ധിയിലൂടെ ആത്മനിർവൃതി നേടിയ മഹാപ്രഭുവുമായ ബ്രഹ്മശ്രീ നീലകണ്ഠ ഗുരുപാദരുടെ 126-ാം അവതാര ജയന്തി 2025 ഡിസംബർ 19-ന് വെള്ളിയാഴ്ച തൃക്കേട്ട നക്ഷത്രത്തിൽ ഭക്തി നിർഭരമായ ചടങ്ങുകളോടെ ആഘോഷിക്കുന്നു. 18-ാം പടി കയറി വരുന്ന അയ്യപ്പ ഭക്തരോട് ക്യൂ പാലിക്കാനും തിരക്കുണ്ടാക്കാതെ കയറി വരാനും നിർദ്ദേശം നൽകാനായി പോലീസിന് മൈക്രോഫോൺ അനൗൺസ്മെന്റ് സംവിധാനം ഏർപ്പെടുത്തി. ശരണം വിളികൾക്കിടയിൽ നിർദ്ദേശങ്ങൾ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞാലും ഭക്തർക്ക് കേൾക്കാൻ കഴിയില്ലായിരുന്നു. ചെറിയ കുട്ടികളുമായി നിരവധി അയ്യപ്പന്മാരാണ് പടി കയറി എത്തുന്നത്. കുട്ടികളെ സുരക്ഷിതമായി പടി കയറ്റി വിടുന്നതിന് ഡ്യൂട്ടിയിലുള്ള പോലീസുകാർ പ്രത്യേക ജാഗ്രത പുലർത്തുന്നതും കാണാമായിരുന്നു. ഭക്തർക്ക് കേൾക്കാൻ കഴിയുന്ന വിധത്തിൽ നിർദ്ദേശങ്ങൾ നൽകുന്നതിനാണ് മെഗാഫോണും മൈക്രോഫോണും പോലീസ് ഉദ്യോഗസ്ഥർക്ക് നൽകിയിരിക്കുന്നത്. ട്രെയിൻ പുറപ്പെടുന്നതിന് 10 മണിക്കൂർ മുമ്പ് ഇനി റിസർവേഷൻ ചാർട്ട്. ട്രെയിൻ യാത്രക്കാർക്ക് അവരുടെ ടിക്കറ്റ് സ്റ്റാറ്റസ് 10 മണിക്കൂർ മുൻകൂട്ടി അറിയാൻ അനുവദിക്കുന്ന വിധത്തിൽ ആദ്യ റിസർവേഷൻ ചാർട്ട് തയ്യാറാക്കുന്നതിനുള്ള സമയം ഇന്ത്യൻ റെയിൽവേ പരിഷ്കരിച്ചു. ഇതുവഴി യാത്രകൾ കൂടുതൽ കാര്യക്ഷമമായി ആസൂത്രണം ചെയ്യാൻ സഹായിക്കുമെന്ന് റെയിൽവേ അറിയിച്ചു. നേരത്തെ ട്രെയിൻ പുറപ്പെടുന്നതിന് 4 മണിക്കൂർ മുമ്പാണ് ആദ്യ റിസർവേഷൻ ചാർട്ട് തയ്യാറാക്കിയിരുന്നത്. ഇതാദ്യമായിട്ടാണ് റെയിൽവേ ബോർഡ് ചാർട്ട് തയ്യാറാക്കൽ ഷെഡ്യൂൾ പുതുക്കിയത്. രാവിലെ 5 മുതൽ ഉച്ചയ്ക്ക് 5 വരെ പുറപ്പെടുന്ന ട്രെയിനുകൾക്ക് ആദ്യ റിസർവേഷൻ ചാർട്ട് തലേ ദിവസം രാത്രി 8 മണിയോടെ തയ്യാറാക്കും. ഉച്ചയ്ക്ക് 2:01-നും രാത്രി 11:59-നും ഇടയിലും പുലർച്ചെ 12 മുതൽ രാവിലെ 5 വരെ പുറപ്പെടുന്ന ട്രെയിനുകൾക്ക് ആദ്യ ചാർട്ട് പുറപ്പെടുന്നതിന് 10 മണിക്കൂർ മുമ്പ് തയ്യാറാക്കുകയും ചെയ്യും. ഈ പരിഷ്കരണത്തിലൂടെ റിസർവേഷൻ സ്റ്റാറ്റസിനെ കുറിച്ചുള്ള മുൻകൂട്ടിയുള്ള വിവരങ്ങൾ യാത്രക്കാർക്ക് ലഭ്യമാക്കുകയും അവസാന നിമിഷം ആശയക്കുഴപ്പം ഒഴിവാക്കാനും സാധിക്കുമെന്ന് റെയിൽവേ അറിയിച്ചു.
ശബരിമല സ്വർണ്ണക്കൊള്ള: പ്രവാസി വ്യവസായിയിൽ നിന്ന് മൊഴിയെടുത്ത് SIT. ഇന്നലെ വൈകുന്നേരമാണ് പന്തളം സ്വദേശിയായ പ്രവാസി വ്യവസായിയിൽ നിന്ന് SIT വിശദമായ മൊഴിയെടുത്തത്. കഴിഞ്ഞ ദിവസം ഫോൺ വഴി വിശദാംശങ്ങൾ ചോദിച്ചിരുന്നു. കേട്ടറിഞ്ഞ കാര്യങ്ങളാണ് പ്രവാസി അന്വേഷണ സംഘത്തിന് കൈമാറിയത്. ചിലരുടെ നമ്പറും കൈമാറിയിട്ടുണ്ടെന്നാണ് സൂചന. പ്രവാസി വ്യവസായിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ വിശദമായ അന്വേഷണത്തിനൊരുങ്ങുകയാണ് SIT നിലവിൽ.